ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ബധിരനെ സുഖപ്പെടുത്തുന്നു എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. പക്ഷെ ഇവിടെ കൃത്യമായിട്ടും ഈശോ ഒരു ബധിരനെ സുഖപ്പെടുത്തുന്നു പറയുന്ന ഭാഗത്ത് സെപ്തുവജിന്റ് പ്രകാരം മെഗിലാലോസ് എന്നൊരു വാക്കുകൂടിയുണ്ട്. അതായത് മൂകനും, ബധിരനും മൂകനുമായവനെ സുഖപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈശോ അവന്റെ ചെവികളിൽ വിരലുകൾ ഇട്ടു എന്നും നാവിൽ തുപ്പലുകൊണ്ട് സ്പർശിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സൗഖ്യം നൽകുന്ന സംഭവം നമ്മൾ വായിക്കുന്നത്. ഈ സംഭവത്തിന്റെ ഒരു സ്വഭാവം, നേച്ചർ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സത്യത്തിൽ കേൾക്കാനും സംസാരിക്കാനും പറ്റാത്ത ഒരാളെ ഈശോ എടുത്ത് കൊണ്ടുവരുമ്പോൾ ഈശോ നിന്റെ ചെവികൾ സൗഖ്യപ്പെടട്ടെ, നിന്റെ നാവ് സംസാരശേഷിയുള്ളതായി മാറട്ടെ എന്ന് പറഞ്ഞാൽ സൗഖ്യം നൽകാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്കറിയാം ഈശോ പലയിടങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ഇങ്ങനെ സൗഖ്യങ്ങൾ നൽകിയിട്ടുള്ളത്. ഇവിടെ എന്തിനിങ്ങനെ ഈശോ ചില പ്രോസസ്സുകൾ ചെയ്യുന്നുണ്ടെന്ന് കാണാൻ സാധിക്കും. ഈശോ അവനെ ജനക്കൂട്ടത്തിൽ നിന്നും തനിച്ച് മാറ്റി നിർത്തി, അവന്റെ ചെവികളിൽ വിരലുകൾ ഇട്ടു, തുപ്പൽ കൊണ്ട് അവന്റെ നാവിൽ തൊട്ടു, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു എഫാത്ത. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സൗഖ്യം നൽകുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ മരിച്ചവരെ ഉയിർപ്പിക്കുമ്പോൾ പോലും ഇത്രയും ഡീറ്റെയിലിംഗ് ഒന്നും നമുക്ക് കാണുന്നില്ല. എന്തുകൊണ്ട് ഇവിടെ ഇത്രയും ഡീറ്റെയിലിംഗ് വരുന്നു? വ്യക്തമായിട്ടും ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് വെറും ഒരു സൗഖ്യം നൽകൽ മാത്രമായിരുന്നില്ല, ഇതൊരു എക്സോർസിസമായിരുന്നു, ഇതൊരു ഭൂതോച്ചാടനമായിരുന്നു. ഈ ഭൂതോച്ചാടനത്തിന്റെ ശക്തി വ്യക്തമാക്കാൻ വേണ്ടിയാണ് അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയെന്നും ദൈവത്തിന്റെ വിരൽ കൊണ്ട് അവന്റെ ചെവികളെ തുളച്ചു കയറ്റി അവന് ചെവി തുറന്നു കൊടുത്തു എന്നും ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിന്റെ ഉമിനീര് കൊണ്ട്, തുപ്പല് കൊണ്ട് അവന്റെ നാവിൽ സ്പർശിച്ചുവെന്നും എന്നിട്ട് യേശുവിൻ്റെ ഏറ്റവും അഗാധമായ ആ നെടുവീർപ്പെന്ന വാക്കുണ്ട്, അഗാധമായ പ്രാർത്ഥന, ഹൃദയാഘാതത്തിൽ നിന്നുള്ള പ്രാർത്ഥന പിതാവായ ദൈവത്തിന് സമർപ്പിച്ചുവെന്നും നെടുവീർപ്പിട്ടുവെന്നും എന്നിട്ട് ശക്തമായ ഭാഷയിൽ അതിനെ ഒഴിപ്പിച്ചുവെന്നും എഫാത്ത എന്ന് പറഞ്ഞു എന്ന് ഈ പറയുന്ന ഓരോ കാര്യങ്ങളിലും എക്സോർസിസം എന്ന് പറയപ്പെടുന്നത് വളരെ വ്യക്തമാണ്. ഭൂതോച്ചാടനം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഒരു സുവിശേഷ ഭാഗത്തിന് അങ്ങനെ ഒരു പ്രത്യേകത, നമ്മള് ഈ ബൈബിളിലുടനീളം സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ അത് ഹെബ്രായ ഗ്രീക്ക് ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈശോ സംസാരിച്ച ഭാഷയായ ഹെബ്രായ അരമായ ഭാഷയിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ അതേപടി ആ വാക്കുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന വളരെ കുറച്ച് ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തലീത്ത കും, ബാലിക എഴുന്നേൽക്കുക എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഈശോ മരിക്കുന്നതിനൊട്ടുമുള്ള പ്രാർത്ഥന ഏലി ഏലി ലാമ സബക്താനി എന്ന് പറയപ്പെടുന്ന പ്രാർത്ഥനയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചില ഭാഗങ്ങൾ മാത്രമേ ഇങ്ങനെ ആ അരമായ ഭാഷ ഈശോ പറഞ്ഞത് അതേപടി എഴുതിയിരിക്കുന്നു എന്ന് പറയുന്നത് അതിന്റെ തീവ്രത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഈശോ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഇമോഷൻ, ആ വൈകാരികമായ തീവ്രത, അല്ലെങ്കിൽ ആ വാക്ക് ഉപയോഗിച്ചപ്പോൾ ഈശോ കൊടുത്തൊരു ശക്തി, അത് ചോർന്നു പോകാതിരിക്കാനും അത് കൃത്യമായിട്ടും വായനക്കാരനിലേക്ക് പകർന്നു നൽകാനും വേണ്ടിയാണ് അതേ വാക്കുകൾ ആ ഭാഗത്ത് നിന്ന് മാറ്റാതെ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാണ് എഫാത്ത. എഫാത്ത പ്രാർത്ഥന എന്ന് പറയുന്നൊരു പ്രാർത്ഥന നമുക്ക് ജ്ഞാനസ്നാന കൂദാശയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ജ്ഞാനസ്നാനത്തെ കുറിച്ചൊരു വീഡിയോ രണ്ടാഴ്ച മുമ്പ് ചെയ്തപ്പോൾ അതിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ജ്ഞാനസ്നാന കർമ്മങ്ങളുടെ അവസാന പ്രാർത്ഥനയൊക്കെയായിട്ടാണ്, സമാപന പ്രാർത്ഥനയ്ക്ക് തൊട്ടു മുമ്പുള്ള അവസാന പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ ഈ എഫാത്ത പ്രാർത്ഥന ചൊല്ലുന്നത്. ആ കുഞ്ഞിന്റെ ചെവികളിലും അധരങ്ങളിലും കുരിശടയാളം വരച്ചുകൊണ്ട് വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥന, അവിടുത്തെ വചനം കേൾക്കുന്നതിന്റെ ചെവികളെയും അവിടുത്തെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെവികളും അധരങ്ങളും കുരിശടയാളം വരച്ചുകൊണ്ട് അവനെ ദൈവത്തിന് സമർപ്പിക്കുന്നത്. ഇതൊരു എക്സോസിസമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവരൊരു ആ രീതിയിലാണ് നമുക്ക് അതിന്റെ കെട്ടുകൾ അഴിക്കുന്നത് എന്നുള്ള കാണാൻ സാധിക്കുന്നത്. നമുക്കിതിന്റെ ഒരു ശാരീരികമായ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നെങ്കിലും ഇതിൻ്റെ ഒരു സ്പിരിച്വലൈസ്ഡ് ഔട്ട്ലുക്ക് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്ത് അനേകം ശബ്ദം, അനേകം മനുഷ്യരുടെ ദീനരോദനങ്ങളും കോലാഹലങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളൊന്നും കേൾക്കുന്നില്ല. സ്വാർത്ഥത കൊണ്ട്, സ്വന്തം സുഖസൗകര്യങ്ങൾ കൊണ്ട്, സ്വന്തം താല്പര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ കട്ട അടുക്കി അടുക്കി വെച്ച് നമ്മുടെ ചെവി മതിൽ കെട്ടി അടച്ച പോലെ അടച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ സ്വാർത്ഥത ഒരു കട്ട, അതിൻ്റെ മുകളിൽ നമ്മുടെ സുഖ സൗകര്യങ്ങൾ ഒരു കട്ട, അതിൻ്റെ മുകളിൽ നമ്മുടെ അധികാര ഭ്രമം, അധികാരത്തിന് വേണ്ടിയുള്ള ആർത്തി വേറൊരു കട്ട, അതിന് മുകളിൽ നമ്മുടെ പണത്തിന് വേണ്ടിയുള്ള എന്താണ് ആക്രാന്തം, അത് വേറൊരു കട്ട. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് പറയുമ്പോഴത്തേക്കും അങ്ങനൊന്നും ഇല്ല എന്ന് പറയാൻ സാധ്യതയുള്ള, എന്നാൽ സത്യാവസ്ഥയിൽ ഇത്തരത്തിലുള്ള കട്ടകൾ കൊണ്ട് അടുക്കി അടുക്കി നമ്മുടെ ചെവി നമ്മൾ കെട്ടി അടച്ചു കളഞ്ഞു. ഒരു തരം പിശാചിന് തീരെഴുതി കൊടുത്ത ചെവികൾ, മറ്റു വേദനിക്കുന്ന മനുഷ്യരുടെ നിലവിളി നമ്മൾ കേൾക്കുന്നില്ല. അനീതിയിൽ പെട്ടുപോയ മനുഷ്യരുടെ ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയുള്ള വാഗ്വാദങ്ങളും അപേക്ഷകളും നമ്മൾ കേൾക്കുന്നില്ല. ഇതൊന്നും നമ്മൾ കേൾക്കുന്നില്ല. എല്ലാം കൊട്ടി അടച്ചു കളഞ്ഞു. ഇനി ഇതുപോലെ തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കാനും അവരോട് സംസാരിക്കാനും അവരോട് കരുണയോടെ സംസാരിക്കാനും നീതിക്ക് വേണ്ടി സംസാരിക്കാനും, അല്ലെങ്കിൽ എൻ്റെ സമൂഹം, ഞാൻ ഉൾക്കൊള്ളുന്ന സംഘടന, സമൂഹം, സഭ, രൂപത, അല്ലെങ്കിൽ ഇടവക, അല്ലെങ്കിൽ എൻ്റെ കുടുംബം, എൻ്റെ തൊഴിലിടം, ഈ ഇവിടെ നടക്കുന്ന അനീതികളൊന്നും ഞാൻ കേൾക്കുന്നില്ല, അവിടെ ആയിരിക്കുന്ന മറ്റ് സഹോദരങ്ങളുടെ വേദനകൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നില്ല, അവരോട് ഞാൻ സംസാരിക്കുന്നില്ല, അവരുടെ എന്താണ് നീതിക്ക് വേണ്ടി, അവർക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിൽ, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിൽ ഞാൻ സംസാരിക്കുന്നില്ല. ഇപ്പൊ ഈശോയുടെ ആ മാഗ്ന കാർട്ട എന്നൊക്കെ പറയുന്ന ഈശോ ആ സിനഗോഗിൽ എഴുന്നേറ്റ് നിന്ന് വായിച്ചു എന്ന് പറയുന്ന വചനഭാഗം നമ്മൾ ഓർക്കുന്നുണ്ടാവും. അടിച്ചമർത്തപ്പെട്ട സ്വാതന്ത്ര്യവും ഇങ്ങനെ ബന്ധിതർക്ക് മോചനവും ഒക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ് എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഓരോ ക്രൈസ്തവന്റെ ഉത്തരവാദിത്വമാണ്. ഇത് പറയാൻ നമുക്ക് പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് അനീതി നടക്കുന്നുണ്ട്, നമുക്ക് വ്യക്തമായിട്ടും അറിയാം. നമ്മൾ എന്നിട്ടും തെളിവ് ചോദിച്ചോണ്ടിരിക്കുക. തെളിവ് കൊണ്ടോ? തെളിവില്ലല്ലോ, തെളിവില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചിലർ പറയുന്നത് ഇങ്ങനല്ല, ഇതിനേക്കാൾ വലിയ അനീതി ഇതിന് മുമ്പ് നടന്നിട്ടില്ലേ, അപ്പം പിന്നെ ഈ അനീതി സിംപ്ലിഫൈ ചെയ്തൂടെ? വേറെ ആരെങ്കിലും പറയുന്നത് ഇങ്ങനെയാണ്, എന്തെങ്കിലും അനീതി ആരെങ്കിലും അത് കാണിക്കട്ടെ, നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. വേറെ ചിലർ പറയുന്നത് ഈ അനീതിയൊക്കെ ഞാൻ ചോദ്യം ചെയ്യാൻ പോകുന്നതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്, എൻ്റെ കയ്യിലിരിക്കുന്ന കൂടെ നഷ്ടപ്പെടും, ഞാൻ തകർക്കപ്പെടും, എനിക്ക് കുറെ ശത്രുക്കളുണ്ടാകും, അതുകൊണ്ട് ഞാൻ മിണ്ടാൻ പോകുന്നില്ല. വേറെ ചിലർ പറയുന്നു, ഈ ഞാൻ അനീതി എതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഈ വേദനിക്കുന്നവന് വേണ്ടി സംസാരിക്കുകയോ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭാവിയിൽ എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് സ്വസ്ഥമായിട്ടുള്ള ജീവിതമുണ്ട്, ഒരു സൗഭാഗ്യമുണ്ട്, അത് നഷ്ടപ്പെടും. അപ്പം നമ്മളുടെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയപ്പെടുന്നത് സത്യത്തില് അത് തന്നെയാണ് ഏറ്റവും വലിയ പിശാചുബാധ. ഈ പിശാചുബാധയ്ക്കകത്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മളിതിന് എതിരായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഇതിനെതിരായിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ ചെവികൾ കെട്ടപ്പെട്ടു പോയി, അധരം കെട്ടപ്പെട്ടു പോയി, ചെവികൾ കൊട്ടിയടയ്ക്കപ്പെട്ടു പോയി, അധരങ്ങൾ കെട്ടപ്പെട്ടു പോയി. ഇത് ഇവിടെയാണ് ക്രിസ്തുവിന്റെ സ്പർശനം ഉണ്ടാവേണ്ടത്. കൈ തുളച്ചു കയറ്റി, വിരല് തുളച്ചു കയറ്റി, സൃഷ്ടികർമ്മം നടത്തിയ സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വിരലുകൾക്ക് സമാനമായ ആ ക്രിസ്തുവിൻ്റെ ദൈവപുത്രനായ ഈശോനാഥൻ്റെ വിരലുകൾ നമ്മുടെ ചെവികളിൽ തുളച്ചു കയറണം. അധരങ്ങളിൽ അവിടുന്ന് അവൻ്റെ തുപ്പൽ കൊണ്ട്, വചനം കൊണ്ട് സ്പർശിക്കണം. ഇങ്ങനെ ഈ കെട്ടുകൾ അഴിയുമ്പോൾ ഈശോ അതിനോടൊപ്പം പറയും, എഫാത്ത, തുറക്കപ്പെടട്ടെ, തുറക്കട്ടെ, നിന്റെ ബാധ ഒഴിഞ്ഞു പോട്ടെ, നിന്നെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ബാധകൾ ഒഴിഞ്ഞു പോട്ടെ. അത് വ്യക്തികളാവാം, നിന്റെ ആഗ്രഹങ്ങളാവാം, നിന്റെ ആർത്തികളാവാം, നിന്റെ ഭയമാകാം. പക്ഷേ നീ ബാധയില, ഈ ബാധ ഒഴിഞ്ഞു പോട്ടെ എന്ന് പറയുന്ന വചനഭാവമാണ്. വളരെ ശക്തമായ, വളരെ റെലവൻ്റായ, വളരെ ശക്തമായ, വളരെ കാര്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട, ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ട ഒരു വചനഭാഗമായിട്ട് നമ്മളിതിനെ കാണാം. ഈ വാക്ക് നമുക്ക് ആവർത്തിച്ചുരുവിട്ടുകൊണ്ടിരിക്കാം, സുകൃത ജപം പോലെ. കർത്താവ് എന്നോടും പറയണമേ, എഫാത്ത, എഫാത്ത, എഫാത്ത.